അസ്സലാമു അലൈക്കും. അള്ളാഹുവിന്റെ മഹത്തമായിട്ടുള്ള പേരുകൾ അടങ്ങിയിട്ടുള്ളതാണ് asmaulhusna എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ഓരോ നാമത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. അള്ളാഹുവിന്റെ നാമങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് വളരെ വേഗത്തിൽ തന്നെ ഉത്തരം ലഭിക്കുന്നതാണ്. ആരെങ്കിലും ഈ നാമങ്ങൾ മനഃപ്പാഠമാക്കിയാൽ അവർക്ക് സ്വർഗം ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. asmaulhusna കൊണ്ട് എങ്ങനെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വളരെ വേഗത്തിൽ ഉത്തരം ലഭിക്കാം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ബുദ്ധിമുട്ടുള്ളവർ asmaulhusna ചൊല്ലിയാൽ അവരുടെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീക്കുന്നതാണ്. കടക്കാരുടെ കടങ്ങൾ വീടാനും രോഗങ്ങൾ ശിഫയാകാനും ബുദ്ധിമുട്ടുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ നീങ്ങാനും സങ്കടങ്ങൾ മാറാനും ജീവിതത്തിൽ നല്ല സന്തോഷം റാഹത്തും ഉണ്ടാവാനും നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും നല്ല ബർക്കത്തുണ്ടാവാനും asmaulhusna എന്നും പതിവാക്കുന്നത് വളരെ നല്ലതാണ്. asmaulhusna കൊണ്ട് നമ്മുടെ ദുആകൾക്ക് വളരെ വേഗത്തിൽ എങ്ങനെ ഉത്തരം ലഭിക്കാം എന്നതിനെ കുറിച്ചിട്ട് പറയാം. മഗ്‌രിബിന്റെ സമയത്തോ സുബ്ഹിയുടെ സമയത്തോ ഇങ്ങനെ ചെയ്യാം. രണ്ടു നേരം വേണമെങ്കിൽ രണ്ടു നേരം വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആദ്യം പരിശുദ്ധ ഖുർആനിലെ യാസീൻ ഒരു തവണ ഓതുക. എന്നിട്ട് asmaulhusna ഒരു തവണയോ രണ്ട് തവണയോ നിങ്ങൾക്ക് കഴിയുന്നത്ര എണ്ണം നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങളുടെ ആവശ്യം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. വളരെ വേഗത്തിൽ തന്നെ ഉത്തരം ലഭിക്കുന്നതാണ്. ഇന്ന് മുതൽ asmaulhusna ചൊല്ലുമ്പോൾ ഈ രീതിയിലൊന്ന് ചൊല്ലി നോക്കുക, നല്ല ഫലമാണ് കിട്ടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.